ടൈലറിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അമ്പർല ടോപ്പാണ് കട്ട് ചെയ്യുന്നത്. തുണിയെ രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ട് ബാക്കും ഫ്രണ്ടുമായിട്ട് മടക്ക് ഭാഗം മുകളിൽ നിൽക്കുന്നത്, കട്ട് ചെയ്യാത്ത ഭാഗം മടക്ക് ഭാഗം ഫ്രണ്ട്, ഈ ഭാഗം നമ്മുടെ സൈഡിൽ നിൽക്കുന്നത്. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ സ്ലീവിന് കിട്ടും. അമ്പർല ടോപ്പാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ തുണി ഉള്ള വിരിവ് വീതി അനുസരിച്ചാണ് എടുത്തേക്കുന്നത്. തുണിയുടെ വീതി മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം എടുക്കേണ്ടത് ഇറക്കം. അപ്പം മുകളിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന ഇറക്കം എടുക്കുക. എന്നിട്ട് 2 ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഷോൾഡർ എത്രയാണെന്ന് വെച്ചാൽ അതെടുക്കണം. ഷോൾഡർ എനിക്ക് വന്നേക്കുന്നത് 13.5. അപ്പോൾ 13.5യുടെ പകുതി 6.75. 13.5യുടെ പകുതി 6.75. 6.75 നമുക്ക് വേണ്ടത്. വേണ്ടുന്ന ഷോൾഡറിൻ്റെ കിട്ടിയ ഷോൾഡറിൻ്റെ പകുതി മാർക്ക് ചെയ്ത്. ഇപ്പം നെക്കിൻ്റെ അനുസരിച്ചാണ് ബാക്ക് നെക്ക് 4 ഇഞ്ചാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിന്ന് കാലിഞ്ച് കൂടി ഞാൻ കാലിഞ്ച് ഒരു പോയിന്റ് കൂടെ കുറയ്ക്കുന്നത്. 4 ഇഞ്ച് ബാക്ക് നെക്ക് വന്നുകൊണ്ട് കാലിഞ്ച് ഒരു പോയിന്റ് കൂടെ കുറയ്ക്കുന്നത്. അപ്പം 6.75-ൽ നിന്ന് കാല് പോയാൽ 6.5 എടുക്കാം. അവിടെ നിന്ന് കൈക്കുഴി മാർക്ക് ചെയ്യുക. ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നമുക്ക് ചെസ്റ്റ് ലൈൻ എടുക്കാം. അപ്പം ചെസ്റ്റ് വണ്ണം വന്നേക്കുന്നത് 35ആണ്. 35-ൻ്റെ 1/4 8.75. 35-ൻ്റെ 1/4 8.75 മാർക്ക് ചെയ്ത് 8.75 നമുക്ക് ഇവിടെ കിട്ടും. എന്നിട്ട് നമുക്ക് ഇവിടെ ആം ഹോൾ എടുക്കാം. ആം ഹോൾ റൗണ്ട് വന്നേക്കുന്നത് 16.5. അപ്പം കൈക്കുഴിയുടെ സെൻറ്റർ 6 ഇഞ്ചാന്നല്ലോ എടുത്തേക്കുന്നത്. പകുതി മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്ലീവ് ഇങ്ങനെ നോക്കുക. റൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്കിവിടെ 16.5, 16.5ആണ് കിട്ടിയേക്കുന്നത്. 16.5 കിട്ടണമെന്ന് നോക്കുക. അപ്പോൾ 7 7 14 15 ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്ലീവ് ആം ഹോൾ ഇച്ചിരി കൂടെ കുഴിക്കണം. അപ്പോൾ 6.5 എന്നുള്ളത് 6.5 എടുക്കണം. ഓക്കെ, ആം ഹോൾ റൗണ്ടിൻ്റെ അനുസരിച്ചാണ് സ്ലീവ് കൈക്കുഴി കുഴിച്ചു വെട്ടുന്നത്. മനസ്സിലായല്ലോ? പിന്നെ നമുക്കിവിടെ ചെയ്ത് നോക്കാം.
മാർക്ക് ചെയ്തതിന് ശേഷം വണ്ണം 8.75. ഇനി നമുക്കിവിടെ 16 കെട്ടുന്നുണ്ട്. അപ്പം കൈക്കുഴി നമുക്ക് 6.5 വന്നു. ഓക്കെ, 6 നമുക്ക് എടുത്തപ്പം കിട്ടിയില്ലായിരുന്നു. 16.5 നമുക്ക് ആം ഹോൾ റൗണ്ടിനനുസരിച്ച് കൈക്കുഴി കിട്ടിയില്ല. അങ്ങനെയാണ് 6.5 എടുത്തത്. ഇനി നമുക്കിവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അത് കഴിഞ്ഞിട്ട് ശേഷം ഷേപ്പ് ലെന്ത് 14. അവിടുത്തെ വണ്ണം നോക്കണം. ഷേപ്പിൻ്റെ അവിടുത്തെ വണ്ണം ഷേപ്പ് ലെന്ത് എടുത്തതിന് ശേഷം വേണം വേസ്റ്റ് ഭാഗത്തെ വണ്ണം എടുക്കാൻ. 34ആണ്. 34-ൻ്റെ നാലിലൊരു ഭാഗം 8.5 വരും. അപ്പോൾ 8.5 മാർക്ക് ചെയ്യും. അവിടെ നമുക്ക് തയ്യൽ തുമ്പിടുക. അത് കഴിഞ്ഞതിന് ശേഷം അമ്പർല ടോപ്പാ വെട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടുന്ന് ഇതേപോലെ കാണുന്നല്ലേ, നമ്മുടെ ഈ ഷേപ്പിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഷേപ്പിൽ എന്തും എടുത്ത് ഷേപ്പിനെടുത്ത വണ്ണം എടുത്തിട്ട് അവിടെ നിന്ന് നേരെ ആ ഇതേപോലെ വരച്ചു പോകും. കണ്ടോ, ഈ ഉള്ള വിരിവ് തുണിയുടെ വീതി മൊത്തം എടുത്തു കാണുന്നല്ലോ. അപ്പം ഇനി അവിടെ നമുക്ക് തയ്യൽ തുമ്പെടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നമുക്ക് 2 ഇഞ്ച് കയറ്റിയിട്ട് ഇതേപോലെ ഷേപ്പ് എടുക്കണം. ഇവിടെ 2 ഇഞ്ച് കയറ്റി ഷേപ്പ് എടുക്കുന്നത് നമ്മുടെ സൈഡ് കൊണ്ട് ചൈഞ്ഞും തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. മനസ്സിലായല്ലോ? ഇവിടെ നമുക്ക് കട്ട് ചെയ്യാത്തതുകൊണ്ട് സ്ലീവിനെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടാണ് നമ്മുടെ വണ്ണം, പിന്നെ തയ്യൽ തുമ്പ് 1.5. എന്നിട്ട് ഷേപ്പ് ലെന്തിൻ്റെ അടുത്ത് വണ്ണം നോക്കിയിട്ട് കണ്ടോ, ആ തുണിയുടെ വീതി മൊത്തം എടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ഷേപ്പ് നമുക്കെടുക്കാം.
ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു, കണ്ടല്ലേ? ഇങ്ങനെ അമ്പർല ടോപ്പ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്യണം. ഇവിടെ നമുക്കങ്ങ് കട്ട് ചെയ്യാം. നെക്ക് ഫ്രണ്ട് നെക്ക് വന്നേക്കുന്നത് 6 ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് വന്നേക്കുന്നത് 6 ഇഞ്ചാണ്. 6 ഇഞ്ച് സ്ക്വയർ വിത്ത് വന്നേക്കുന്നത് 2.75 എടുക്കാം. മുകളിലും 2 കണ്ട സ്ക്വയർ നെക്ക് എടുത്തേക്കുന്നത് കേട്ടോ. ഇവിടുന്ന് വിത്ത് നെക്കിൻ്റെ ലെന്ത് 6, വിത്ത് 2.75. നമ്മൾ തയ്ച്ച് വരുമ്പോൾ അത് 3 ആവും. ഇത് കട്ട് ചെയ്യാം, കണ്ടോ? അത് കഴിഞ്ഞതിന് ശേഷം ബാക്ക് നെക്ക് കൂടെ എടുക്കണേ. 4 ഇഞ്ചാണ് ബാക്ക് നെക്ക്. ഇതേപോലെ തന്നെ സ്ക്വയർ എടുക്കുക. നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് നോട്ടിട്ടേക്കണം. ചെസ്റ്റിൻ്റെ ഭാഗത്തും ചെറിയൊരു കട്ട് കൊടുക്കണം. ഉണ്ടല്ലോ. ഇനി നമുക്ക് മടക്കി വെക്കാം. ഇനി സ്ലീവാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. സ്ലീവ് 14.5 14.5 നമുക്ക് കിട്ടുന്നോന്ന് നോക്കണം കേട്ടോ. നമുക്ക് ഇവിടുന്ന് 14.5 കിട്ടത്തില്ല. അപ്പോൾ ഇവിടുന്ന് എടുക്കാം. 14.5-ക്ക് 15.5, 2 ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കാം. 14.5-ക്ക് 16 എടുക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ നമുക്കൊരു നീളം കിട്ടാൻ വേണ്ടി ജോയിൻ്റ് വരും സെൻറ്റർ ഭാഗത്ത് കേട്ടോ. ഇനി സ്ലീവിൻ്റെ നമ്മൾ 8.5 എടുത്തേക്കുന്നത്. ആംഹോൾ റൗണ്ട് എവിടെ വേണ്ട നമുക്ക് 8.5. കൈ കുഴിച്ചു വെട്ടിയേക്കുന്നത് 8.5. അപ്പോൾ ആ 8.5 മാർക്ക് ചെയ്തതിന് ശേഷം കണ്ടോ, സ്ലീവിലെടുക്കുമ്പോൾ 8 എടുത്താൽ മതി. ആംഹോളിൻ്റെ നമ്മൾ ചരിഞ്ഞ് വരുമ്പോൾ അരയിഞ്ച് കുറച്ചെടുത്താൽ മതി സ്ലീവിലെടുക്കുമ്പോൾ. ഓക്കെ, ഓപ്പൺ റൗണ്ട് വന്നേക്കുന്നത് സ്ലീവിൻ്റെ ലെന്തിൻ്റെ അടുത്ത് ആ റൗണ്ട് വന്നേക്കുന്നത് 10 ആണ്. അപ്പോൾ 5 എടുക്കുക. തയ്യൽ തുമ്പ് 1.5. കട്ട് ചെയ്യാൻ പോകും. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. കൈയുടെ അടിഭാഗം നമുക്ക് ഓപ്പൺ ചെയ്യാം. കണ്ടോ, വെട്ട് കട്ട് ചെയ്ത് കണ്ടല്ലോ. ഇനി നമ്മുടെ ഏതാണ്ട ഈ ആംഹോൾ റൗണ്ടും നമ്മുടെ ബോഡിയുടെ നമ്മുടെ ടോപ്പ് കട്ട് ചെയ്യല്ലോ ഈ റൗണ്ടും കൂടെ കറക്റ്റാണോ നോക്ക്. ഇവിടെ നമ്മൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ അരയിഞ്ച് കുറയും കണ്ടോ. അപ്പം ചേർത്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇതിനനുസരിച്ച് തന്നെ കിട്ടും. ഇവിടെ നമ്മൾ ഈ റൗണ്ട് നമ്മൾ ഒരു സൈഡ് എടുത്തപ്പം 8.5 എടുത്തു, സ്ലീവിലെടുത്തപ്പം 8 എടുത്തോളൂ കേട്ടോ. അരയിഞ്ച് കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അരയിഞ്ച് കറക്റ്റായിരിക്കും. കുറവ് വരുമ്പോൾ ഈ റൗണ്ട് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പം നമ്മൾ ബോഡിയും വെട്ടി സ്ലീവും വെട്ടിക്കഴിഞ്ഞ് എല്ലാവരും വെട്ടി നോക്കണം കേട്ടോ. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറൊക്കെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക, പറഞ്ഞുതരാം. ഇനി നമുക്കിതിന്ന് കഴുത്തിൻ്റെ പീസ് വെട്ടിയെടുക്കണ്ട. ഇത് നോക്കിയോ, 2 പീസാണ്. ഇതിങ്ങനെ വെട്ടിട്ട് നമുക്ക് തുണിയിൽ നിന്ന് തന്നെ വെട്ടിയെടുക്കുന്നത്. ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇവിടെ ഒരു ജോയിൻറ്റ് വരുമല്ലോ, അതിനൊരു പോയിൻ്റ് ഇട്ടേക്കണം. ഇതേപോലെ വെട്ടി മാറ്റുക. ക്യാൻവാസിലാണെങ്കിൽ ക്യാൻവാസ് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് തുണിയിൽ തന്നെ എടുക്കും. ഒരു 1.5 ഇഞ്ച് വീതി കണ്ടോ. ഇത് ജോയിൻ്റ് ചെയ്യണം. ഇവിടെ ജോയിൻ്റ് ചെയ്തിട്ട് കഴുത്ത് നമ്മൾ തയ്ച്ചിട്ടുണ്ടല്ലോ, കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ തുണിയിൽ വെച്ച് അടിക്കണം. ക്യാൻവാസിലാണെങ്കിൽ ക്യാൻവാസിൽ വെട്ടിയിട്ട് തുണിയിൽ ഒട്ടിച്ചെടുക്കും കേട്ടോ. ഇതുപോലെ തന്നെ ഫ്രണ്ട് നമ്മൾ വെട്ടി ബാക്ക് വെട്ടണം.
ബാക്ക് വെട്ടുമ്പോൾ അതേപോലെ നമ്മൾ വെട്ടി മാറ്റിയില്ലേ, ആ പീസ് എടുത്ത് വെച്ചിട്ട് വേണം ഓരോ ഭാഗവും ബാക്കും ഫ്രണ്ടും വെട്ടിയ പീസ് എടുത്ത് വെച്ചിട്ട് തയ്യൽ തുമ്പ് മാറ്റി കട്ട്. ഫാൻ കാറ്റ് പോകും. ഇത് കണ്ട, നമുക്ക് ബാക്കും വെട്ടി കേട്ടോ. നെക്ക് രണ്ട് ഭാഗവും ബാക്കും ഫ്രണ്ടും വെട്ടിക്കഴിഞ്ഞു. വെട്ടിക്കഴിഞ്ഞതിന് ശേഷം തുണി മടക്കി വെക്കുക, സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കുക. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ് വരാം. സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.